തൊടുപുഴ ഗവൺമെന്റ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ vhse ആദ്യവർഷ വിദ്യാർത്ഥികളുടെ പ്രവേശനോത്സവം *വോയേജ് 2025* എന്ന പേരിൽ നടന്നു. തൊടുപുഴ നഗരസഭാ ചെയർമാൻ കെ ദീപക് ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. തൊടുപുഴ ഗവൺമെന്റ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ vhse ഒന്നാം വർഷ വിദ്യാർത്ഥികളുടെ പ്രവേശനോത്സവം *വോയേജ് 2025* എന്ന പേരിലാണ് നടന്നത്. ചടങ്ങിൽ കഴിഞ്ഞ വർഷത്തെ മികച്ച വിജയം കരസ്ഥമാക്കിയ വിദ്യാർത്ഥികളെ അനുമോദിച്ചു. ഹൈസ്കൂൾ ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങ് തൊടുപുഴ മുനിസിപ്പൽ ചെയർമാൻ കെ ദീപക് ഉദ്ഘാടനം ചെയ്തു.
ഞാൻ എങ്ങനെ ജീവിക്കണം എന്ന്, അല്ലെങ്കിൽ ഞാൻ എങ്ങനെയായി തീരണം എന്നതിനെ കുറിച്ച് നമുക്ക് തീരുമാനിക്കാൻ സാധിക്കും. അപ്പൊ ഈ ജനനത്തിനും മരണത്തിനും ഇടയിലുള്ള ഈ ജീവിതം എന്ന് പറയുന്നത്, അത് ഏറ്റവും മനോഹരമായി, അതൊരു കലാപരമായി നല്ല രീതിയിൽ മുമ്പോട്ട് കൊണ്ടുപോകാൻ നമുക്ക് കഴിയുമ്പോഴാണ് നമ്മൾ ഈ നാടിന് നാളെ ഒരു വാഗ്ദാനമായി മാറുന്നത്, ഈ നാട്ടിലെ ഒരു നല്ല പൗരനായി വളർന്നു വരുന്നത് എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, നമ്മുടെ നവാഗതരായി ഇവിടെ വന്നിട്ടുള്ള ഏറ്റവും പ്രിയപ്പെട്ട കുട്ടികൾ, നിങ്ങൾ ഓരോ സാഹചര്യത്തിൽ വന്നവരുണ്ട്, നിന്ന് വന്നവരുണ്ട്, മറ്റൊരു സ്കൂളിൽ നിന്ന് വന്നവരുണ്ട്, ഇവിടുന്ന് തന്നെ വീണ്ടും ഇവിടെ അഡ്മിഷനായി വന്നവരുമുണ്ട്. അപ്പോൾ പുതിയ ഒരു സാഹചര്യം, പലർക്കും പുതിയ സാഹചര്യമായിരിക്കും. പുതിയ ക്ലാസ് റൂം, പുതിയ ക്യാമ്പസ്, അതുപോലെ പുതിയ അധ്യാപകര്, പുതിയ കൂട്ടുകാര് ഒക്കെ എല്ലാം ഒരു പുതുമയോടുകൂടി ഉണ്ടാകുന്ന ഒരു സാഹചര്യമാണ്. അപ്പോൾ ഈ പുതുമ നിങ്ങൾ വളരെ ആസ്വദിക്കുന്നതോടൊപ്പം തന്നെ ഏറ്റവും നന്നായി പഠിച്ച് നല്ല മാർക്ക് വാങ്ങി നിങ്ങളുടെ വിദ്യാഭ്യാസ കാലഘട്ടം പൂർത്തീകരിച്ച് മറ്റൊരു ദിശയിലേക്ക് നീങ്ങുമ്പോൾ വളരെ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങൾ എനിക്ക് തോന്നുന്നത്, ഒന്ന്, നിങ്ങൾക്ക് വേണ്ടി ഏറ്റവും അധികം കഷ്ടപ്പെടുന്ന നിങ്ങളുടെ രക്ഷിതാക്കൾ, അതുപോലെ തന്നെ നിങ്ങളുടെ അധ്യാപകര്, അതുപോലെ നിങ്ങളിൽ വലിയ പ്രതീക്ഷ അർപ്പിക്കുന്ന നമ്മുടെ ഈ ഒരു സമൂഹം എന്നത്. അപ്പൊ ഈ ഒരു സമൂഹത്തോടും അതുപോലെ നമ്മുടെ രക്ഷിതാക്കളോടും നമ്മുടെ അധ്യാപകരോടും ഒക്കെയുള്ള ഒരു കടമ നിറവേറ്റുന്നതിന് നിങ്ങൾ ഏറ്റവും നന്നായി പഠിക്കുന്ന കുട്ടികളും അതുപോലെ തന്നെ നല്ല സ്വഭാവമുള്ള കുട്ടികളുമായി മാറാൻ നിങ്ങൾക്ക് എന്നും കഴിയട്ടെ എന്നാണ്.
PTA president Muhammad Fazil അധ്യക്ഷനായിരുന്നു. മുനിസിപ്പൽ വിദ്യാഭ്യാസ standing committee chairman P G Rajasekharan Nair മുഖ്യാതിഥിയായി. മുൻ PTA പ്രസിഡന്റും പൂർവ്വ വിദ്യാർത്ഥി പ്രതിനിധിയുമായ സുധീന്ദ്രൻ കാപ്പിൽ, SMC chairman T M Tajmon, Jafar Pazheri, Majeed, അധ്യാപകരായ വിൽസൺ അഗസ്റ്റിൻ, റീന വർഗീസ്, ഡോക്ടർ പ്രീതിമോൾ, വി പി പുഷ്പലത, പ്രിൻസിപ്പാൾ സ്മിതം രാജം വർഗീസ് എന്നിവർ സംസാരിച്ചു. HS senior assistant Laseema PS നന്ദി പറഞ്ഞു. കഴിഞ്ഞ പരീക്ഷയിൽ എല്ലാ വിഷയങ്ങൾക്കും ഫുൾ എ+ നേടിയ ശിവപ്രിയ VS, Nayana PB, Alfiya Majeed, batch ടോപ്പേഴ്സായ പാർവതി മനോജ്, ജസ്ന ജാഫർ, ശ്രീലക്ഷ്മി ബിജു, ഹിബ ജലീൽ, അശ്വതി സുധൻ, ആൽഫിയ നജീബ്, നജൂദ് ഹുസൈൻ എന്നിവർക്ക് 1990-92 ബാച്ചായ ഓർമ്മക്കൂടിന്റെയും PTAയുടെ നേതൃത്വത്തിൽ ആദരവും നൽകി.